ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മറ്റൊരു വളരെ മനോഹരമായ ഒരു മാപ്പിളപ്പാട്ടായിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഗാനം നമുക്ക് ഏതൊരു സമയത്തും വളരെ പഴയതല്ല, ഇപ്പോൾ രണ്ട് എപ്പിസോഡിലായിട്ട് ഞാൻ ഇത്തിരി പഴയ സോങ്, വിളയിൽ ഫസിലത്തെ പാടിയ സോങ്ങാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് പുതിയതാണ്, പക്ഷേ ഏത് സമയത്ത് കേട്ടാലും ഇനിയിപ്പോൾ കാലങ്ങൾ പിന്നിട്ടാൽ പോലും എപ്പോഴും അതിൻ്റേതായ ആ ഒരു പുതുമ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന ഒരു ഗാനം. അതുപോലെ ഇത് കേട്ടാൽ അറിയാതെ പോലും നമ്മളൊന്ന് ഒരു രണ്ടടി ചുവട് വയ്ക്കുന്നറിയില്ലേ, അങ്ങനെയുള്ളൊരു ഗാനമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണ്. അല്ലെ, നമ്മൾ സ്റ്റേജ് ഷോയിലൊക്കെ കാണുമ്പോൾ എല്ലാവരും അത്രയും എന്താ പറയുക, ആഴ്ന്നിറങ്ങി അതിൽ ആ പാട്ടിൻ്റെ വരികളോടൊപ്പം തന്നെ നൃത്തച്ചുവട് വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ കുറച്ച് വരികളാണ്, എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിലേ പൂമുല്ലപ്പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടിക്കഥ ഇത് തെളിഞ്ഞിടും നിറഞ്ഞിടും മണിമലരിശലാലേ കൊഞ്ചുന്ന കൊഞ്ചുന്ന കരിമരുന്നനവധി കൊഞ്ചുന്ന കെഞ്ചുന്ന തോരണക്കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹുവ സിൽ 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 മിൽ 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 തോം തിത്തഗതഗതഗതീതോം താളം തരികിടതിന് ചുണ സരിഗമ സരിഗമ പദനീസ സാനിദ പമഗരീസ സരിഗമ പദനീസ സാനിദ പമഗരീസ സംകൃത പമഗരി രിമഗരി പദനിസ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാരി സംഗത പമഗരി മേളം സാന്ദ്രമധുരമായൊരു മേളം ഹന്നാനേ ഹന്നാനേ ഹോയ് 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 ഹന്നാനേ ഹോയ് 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 ഹന്നാനേ എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി അരങ്ങിലൊരുങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗലപന്തല് aararum manassil നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമിത കല്യാണം aararum manassil നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ ഒരു നമുക്കൊരു ഹരം നൽകുന്ന ഒരു സോങ് എന്നറിയില്ലേ, വളരെ ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ് ഈ ഒരു സോങ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിത് പാടാൻ ശ്രമിച്ചത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എപ്പോഴും നമ്മൾ പാടുന്ന ഫ്രീ സ്റ്റൈലായിട്ടാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നാളെ മറ്റൊരു നല്ലൊരു ഗാനമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.